നമ്മുടെ ഇന്നത്തെ ചോറിൻ്റെ ചോറിൻ്റെ വറവ് ഇതാ, നല്ല ബീൻസ് വറവാണ്. തേങ്ങയിട്ട് തേങ്ങയൊക്കെ ഇട്ട് വറുത്ത് നല്ല ബീൻസ് വറവും പിന്നെ പപ്പടം പപ്പടം പൊരിച്ചു സഞ്ചിയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ടൈമാകുമ്പോൾ എടുക്കുക. ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ഡബ്ബയിലിട്ട് വെച്ച് കഴിഞ്ഞാലോ പയർക്കൂല. പപ്പടം എന്നും പൊരി പൊരി പോലെ ഇരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാനായിട്ട് നല്ല പുതിയാപ്പിള കിട്ടിയിട്ടുണ്ട്. പുതിയാപ്പിള പുതിയാപ്പിള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുളകിട്ട് നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ട് കറി വെക്കണം. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഓരോന്നായി ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ തക്കുട് കുട്ടി വന്നിട്ടുണ്ട്. മീനിൻ്റെ തല കിട്ടാനാ. എന്നാ വേണ്ടേ തക്കുടിന്? എന്നാ വേണ്ടേ? മീൻ വേണാ? എന്നാ തക്കുടിന് വേണ്ടേ? തക്കുടു തക്കുടു എന്നാണ് നമുക്ക് ഇതിന് പേരിട്ടത്. നമ്മളതല്ല, താഴത്തെ വീട്ടിലാണ്. പക്ഷെ ഫുൾ ടൈം ഇവിടെയാണ്. തക്കുടു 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 കുട്ടി എടുത്തു തരാം. മീൻ മുറിച്ചിട്ട് അമ്മ തരും കേട്ടാ. പാൻറ്റിൻ്റെ ബാക്കിലെല്ലാം മണ്ണതിനല്ല.
അതിനെ കുടിക്കല മണ്ണ് ഓടി
ആ ഫുൾ മണ്ണാന്ന് കേട്ടാ.
ആ
നല്ല കാലും കഴുകി നല്ല വൃത്തി കഴുകി കളിക്കാൻ വേണ്ടി പോയതാണ്.
വേണ്ട. ഹായ് ആയല്ല.
വെയിലത്ത് കളിച്ചിട്ട് വന്നിയാന്ന്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ റസൽ മോൻ എന്തോ പണിയൊപ്പിക്കുന്നുണ്ട്. സ്കൂളിലൊക്കെ ലീവാണ്. ഇന്നെന്തുകൊണ്ട് സ്കൂൾ ലീവ് റസലോ? റസലു ആ, അതായത് ഞായർ ഞായറാഴ്ച എന്താ പരിപാടി?
ഇന്ന് ഞായറാഴ്ച.
ഞായറാഴ്ചത്തെ പരിപാടിയാണ് ഈ കാണുന്നത്. ഇതാ നല്ല മാഷാ അല്ലാ. എന്നാലും നല്ലൊരു വൃത്തിയുണ്ട് കേട്ടോ. അവനെ കൊണ്ട് കഴിയുന്നത് പോലെ അവൻ ഇതാ നല്ല വൃത്തിയിൽ വരച്ചിട്ടുണ്ട്.
ഞാൻ വരച്ചതല്ല, ഇത് ഞാൻ വരച്ചതല്ല, ഇത് ഇച്ചാനെ വരച്ചതാണ്.
ഇത് അവൻ്റെ കാക്ക ഇച്ചാൻ വരച്ചതാണ്. അപ്പോൾ ഇത് അടക്ക, ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ, നല്ല രസമുണ്ട് കേട്ടോ മാഷാ അല്ലാ. നോക്കട്ടെ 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 നോക്കട്ടെ. ഇതെന്നാ സംഭവം? ഫുള്ളായിട്ടില്ലല്ലേ? കവറായിട്ടില്ലല്ലോ അല്ലേ? പിന്നെ ഇതാ അടുത്ത അടുത്ത ചിത്രം എന്ന് പറഞ്ഞാൽ ഇതാ സൂര്യൻ അവിടെ ഉദിക്കുന്നുണ്ട്. ഇത് പുഴയല്ലേ? താഴേക്ക് വരുന്നത് പുഴയല്ലേ? പുഴയിൽ തോണി കയറിട്ടിട്ട് മരത്തിന് കെട്ടിയിട്ടുണ്ട് കേട്ടാ. കാരണം പറയാൻ പറ്റില്ല അല്ലേ, ഒലിച്ച് തോണി അങ്ങോട്ട് പോയിനെങ്കിലോ. ആ അൽഹംദുലില്ലാ, നല്ല തന്നെ. അപ്പോൾ ഇതാ അത് തിരിച്ചൊടിക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ കൊടി, മൂവർണ്ണക്കൊടി പാറട്ടെ. ഇതാ അത് വരച്ചിട്ടുണ്ട് മാഷാ അല്ലാ, നല്ല വൃത്തിയുണ്ട് വരച്ചിട്ട്. അപ്പോൾ അതൊക്കെ വരച്ചു. അപ്പോൾ ഇതൊന്ന് ഫുൾ ആക്കാനാണ് അവൻ്റെ പരിപാടി. അപ്പോൾ ഇത് വാട്ടർ, ഇത് വാട്ടർ കളറാ. ഇതിലെല്ലാ കളറും വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാ അതിന് ബ്രഷാണ് എടുത്തേ, ബ്രഷ് എടുത്തു. ആ ഇതാ എടുത്തു ആ ബ്രഷ്. ആ ആ ബ്രഷ് ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിങ്ങനെ മുക്കുക, ഇതിങ്ങനെ അടിക്കുക. നല്ല നല്ല സൂപ്പർ ചിത്രമായിട്ട് വരും.
അപ്പോൾ ഇതാ മരം, മരത്തിൻ്റെ മുകളിൽ കൊടി കെട്ടിയിട്ട് പറക്കുന്ന ആ രൂപത്തിലാണ് അവ വരക്കുന്നുണ്ട്. സൂപ്പർ, മാഷാ അല്ലാ, മോശമില്ല. അതിൽ സൺഡേ എന്ന് പറഞ്ഞാൽ സൺഡേ ഫണ്ടേ ഫണ്ടേ പരിപാടിയാണ് കാണുന്നത്.
പണ്ട്
നടക്കട്ടെ നടക്കട്ടെ. അപ്പം നമ്മുടെ ഫിഷുകളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ. അവർ ഫുഡൊക്കെ എടുക്കാൻ പറ്റില്ല, നമ്മൾ ചെറുത് വാങ്ങിയതാണ്. അപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. നല്ല നല്ലൊരു ഫിഷാണ്, കുറച്ച് വളർന്നിട്ടുണ്ട്. വാങ്ങുമ്പോൾ ചെറുതായിരുന്നു, അപ്പോൾ കുറേ ഇതിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ചെറിയ വാങ്ങിയതാണ്, ചെറിയ. അപ്പോൾ ഇതാ ഇവർക്ക് ഇവരുടെ ഇതാ വെള്ളത്തിൽ വളർത്തുന്ന പ്ലാന്റൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇതാ അത്രയായിട്ടുണ്ട്. നല്ല കാലാവസ്ഥയാണ്, നല്ല വെയിലുണ്ട്, ഇടയ്ക്ക് കാർമേഘങ്ങൾ വരുന്നുണ്ട്. നല്ലൊരു കാലാവസ്ഥയാണ്. ലവേഴ്സുകളൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതാ എല്ലാവരും ഒപ്പരം. നമ്മുടെ തത്തക്കുട്ടികൾ ഇവർക്ക് ഇഷ്ടമാട്ടോ. ഇവർ ഇപ്പോൾ ഇങ്ങനെ എന്നെ കാണുമ്പോൾ എല്ലാവരും അടുത്തടുത്ത് വരിക, ഒരു പേടിയില്ല ഇവർക്ക്. പിന്നെ നമ്മുടെ ആമ്പൽ കുളത്തിൽ ചെറിയൊരു വയലറ്റ് ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മീനുണ്ട്, ഗപ്പിയുണ്ട്. അപ്പോൾ ഫുഡ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗപ്പിനിട്ട് കൊടുത്തേ. അപ്പോൾ ഇതാ ഗപ്പിയുണ്ട്, ഇതാ കണ്ടോ, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഫുഡൊക്കെ കൊടുത്തിട്ട് ഇതാ ഇതിനടുത്ത് ചെറിയൊരു വയലറ്റ് പ്ലാന്റ് ആമ്പൽ പൂവ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനിതാ, എന്ത് രസമാണെന്ന് കാണാൻ. അതിൻ്റെ അടുത്തായിട്ട് വാട്ടർ കാബേജ്, ഇതാ ഇതാണ് വാട്ടർ കാബേജ് പ്ലാന്റ്. അപ്പോൾ ഇതാണ് അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ഉദ്ദേശിച്ചെടുത്തതാണ്. ഇതാ ഇവിടെയൊക്കെ കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇതാ നല്ല രസമാണ്, നല്ല വൃത്തിയുള്ളൊരു നല്ലൊരു സ്ഥലമാണ് കാണാൻ. അപ്പോൾ ഇതാ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.